ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ശരീരത്തിൽ vitamine E കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഏതൊക്കെ ഫുഡുകളിലൂടെയാണ് vitamine E നമുക്ക് അവൈലബിൾ ആവുന്നത്, അതുപോലെ എന്താണ് ഇതിന്റെ നോർമൽ റേഞ്ച്, എത്രത്തോളം കുറയുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ vitamine E supplement എടുക്കേണ്ടത്, ഇനി സപ്ലിമെന്റ് അല്ലാതെ നമുക്ക് എങ്ങനെ ലഭ്യമാണ്, ഇത്തരം എല്ലാ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. vitamine E എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വൈറ്റമിൻസ് ആവശ്യമാണ്. അതിൽ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ തന്നെയാണ് vitamine E എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊരു ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള, അതായത് ഫാറ്റില് സോലുബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് vitamine E എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പൊതുവേ നമ്മൾ ഈ vitamine E tablets പലരും എടുക്കുന്നത് സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആക്കി വെക്കണം, അതുപോലെ തന്നെ നമുക്ക് മുടി നന്നായിട്ട് ഗ്രോത്ത് വരണം എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും പലരും ഈ vitamine E tablet എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് അതിനുവേണ്ടി മാത്രമാണോ? അല്ല, ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വൈറ്റമിൻ ആണ്. നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഇതുമൂലം ഉണ്ടാകും. പക്ഷെ ഇത് എല്ലാ ആളുകളും ഒരു ഗുണത്തിലേറെ ഇത് നമുക്ക് ദോഷവശങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. അപ്പൊ ആദ്യമായിട്ട് ഇതിന്റെ റേഞ്ച് എത്രയാണ്, ഇതിന്റെ നോർമൽ റേഞ്ച്. നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം ഫൈവ് പോയിന്റ് ഫൈവ് തൊട്ട് ഒരു പതിനേഴ് മില്ലിഗ്രാം ഡി എൽ, ഇതാണ് ഇതിന്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്. ഈ ഫൈവ് പോയിന്റ് ഫൈവിനേക്കാളും ഏകദേശം ഒരു നാല് മില്ലിഗ്രാം ഡി എല്ലിനേക്കാളും കുറഞ്ഞു കഴിയുമ്പോൾ മാത്രമേ നമ്മൾ ഇതിന്റെ ഇതിനൊരു ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ വന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അത് അതല്ലാതെ ഒരു നോർമൽ റേഞ്ചിലുള്ള ഒരു വ്യക്തിയും vitamine E എടുക്കേണ്ടതായിട്ട് ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ശരീരത്തിലെ നമുക്ക് vitamine E കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നത് ഒന്ന് പെരിഫറൽ ന്യൂറോപ്പതിയാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ കഴപ്പ്, തരിപ്പ്, നംനെസ്, മരവിപ്പ് പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരും. മനസ്സിലായോ? പ്രത്യേകിച്ച് നമുക്കറിയാം സ്ത്രീകളൊക്കെ ഒരുപാട് അധ്വാനിക്കുന്ന ആളുകൾ. അപ്പോൾ എന്ന് വെച്ചാല് വീടുകളിലൊക്കെ പണിയെടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത്തരത്തിൽ പെട്ടെന്നായിരിക്കും ഒന്ന് മസിൽ പിടിക്കുന്ന പോലെ, അത് മസിൽ പെട്ടെന്ന് വീക്കാവുന്ന പോലെ, അതുപോലെ മസിൽ പിടിക്കുന്ന പോലെയൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മസിൽ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് സ്ത്രീകൾ പറയാറുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ vitamine E ഡെഫിഷ്യൻസിയുടെ ഭാഗമായിട്ട് വരുന്നതാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുടിക്കൊട്ടും ഒരു കട്ടിയില്ലായ്മ, അല്ലെങ്കിൽ മുടി പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകുന്ന ഒരു അവസ്ഥ നമുക്ക് വരും. അതുപോലെ നര വരുന്നതായിട്ട് കാണാം, അകാല നരയൊക്കെ ബാധിക്കുന്നതായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ അത് vitamine E deficiency വരുന്ന സമയത്ത് കാണുന്നതാണ്. പിന്നെ അതുപോലെ രോഗപ്രതിരോധ ശേഷി, നമുക്ക് ഇമ്മ്യൂണിറ്റി വളരെ അത്യാവശ്യമാണ് അല്ലെ നമ്മുടെ ശരീരത്തിന്. അപ്പൊ ഈ ഇമ്മ്യൂണിറ്റി വളരെയധികം കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബുദ്ധിമുട്ട്, ഇൻഫെക്ഷൻസ്, അതായത് നമുക്ക് പനിയായിട്ടോ കഫക്കെട്ടായിട്ടോ തുമ്മലായിട്ടോ ചുമയായിട്ടോ ഒക്കെ നമുക്ക് ഇത്തരം ഇൻഫെക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് വരുന്ന ഒരു അവസ്ഥ വരും. പിന്നെ കാഴ്ചശക്തി പൊതുവെ ഒരു മങ്ങിയ കാഴ്ചശക്തിയായിരിക്കും. അതായത് ഒട്ടും ഒരു പ്രോപ്പർ ആയിട്ടുള്ള പണ്ടുണ്ടായിരുന്ന ഒരു വിഷൻ പവർ കുറഞ്ഞു കുറഞ്ഞു പോകുന്നത് പോലെ നമുക്ക് ഇത്തരം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഫീൽ ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ ചില സെക്ഷൽ പ്രോബ്ലംസും ഈ vitamine E deficiency കൊണ്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഡെഫിഷ്യൻസിയിൽ പ്രശ്നം. ഇത് മാത്രമല്ല, ഒരുപാട്, ഇതാണ് മെയിൻ ആയിട്ട്, ഇനി ഇനി കൂടുതലും ഉണ്ട്, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ vitamine E നമുക്ക് കൂടുതലായി കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞു അതിന്റെ നോർമൽ റേഞ്ച് പറഞ്ഞു അല്ലെ, ഈ നോർമൽ റേഞ്ചിനേക്കാളും കൂടി കഴിഞ്ഞാൽ ഇത് കോംപ്ലിക്കേഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കും, ഓഫ്കോഴ്സ് ഉണ്ടാക്കും. അപ്പൊ അതേതൊക്കെയാണ്? ഒന്ന് വന്നിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള സ്ത്രീകളിലാണ് പ്രത്യേകിച്ച് അത് മെൻസ്ട്രൽ സമയത്ത് അല്ലെങ്കിൽ മെൻസ്ട്രൽ പീരീഡ്സിന്റെ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയിരിക്കും. അതായത് ഡിസ്മെനോറിയ നമുക്ക് പറയും. അതുപോലെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പീരീഡ്സ് നമുക്ക് കിട്ടും. അപ്പൊ അപ്പൊ അത് ഇതിന്റെ ഒരു സൈഡ് എഫക്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ സംഭവിക്കാം. അതുപോലെ ഹെവി ബ്ലീഡിങ്, പീരീഡ് സമയത്ത് ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് നമുക്ക് കാണുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാനായിട്ട് ഒരു ദഹന പ്രശ്നം, കൂടുതലായിട്ട് കഴിക്കുന്ന നമ്മുടെ ശരീരത്തിൽ ദഹന പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതുപോലെ ഛർദ്ദിക്കാൻ വരിക, ഇടയ്ക്കിടയ്ക്ക് ലൂസ് സ്റ്റൂൾസ് ഒക്കെ വരുന്നത്, ഇതൊക്കെ ഇതിന്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് നമുക്ക് പറയാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഇനി vitamine E നമുക്ക് ഈ സപ്ലിമെന്റ് അല്ലാണ്ട് ഈസിലി അവൈലബിൾ ആണ്. ഏതിൽ കൂടെ? ഫുഡിൽ കൂടെ അവൈലബിൾ ആണ്. അത് ഏതൊക്കെയാണ് ഫുഡുകൾ അത് നമുക്ക് പറയാം. നട്ട്സുകൾ, പ്രത്യേകിച്ച് നട്ട്സ്, അതിലിപ്പോ ആൽമണ്ട്സ്, ബദാം ആയിരിക്കാം, കാഷ്യൂ നട്ട്സ് ആയിരിക്കാം, എല്ലാത്തരം നട്ട്സിൽ നിന്നും നമുക്ക് vitamine E ലഭ്യമാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ മാമ്പഴം മാമ്പഴത്തിൽ നിന്ന് അവൈലബിൾ ആണ്, മാംഗോ, അതുപോലെ കിവി ഫ്രൂട്ട് അതിൽ നിന്ന് അവൈലബിൾ ആണ്, അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ടിൽ നിന്ന് അവൈലബിൾ ആണ്. പച്ചക്കറികളാണെങ്കിൽ ഇലക്കറികൾ, ചീര, മുരിങ്ങയില, മത്തനില, പയറില, എല്ലാ തരത്തിലുള്ള ഇലക്കറികളിലും vitamine E അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റില് അതുപോലെ കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ്, ബീട്രൂട്ട്, ക്യാരറ്റ്, അത്തരത്തിലുള്ള ഫ്രൂട്ട്സിൽ നിന്നൊക്കെ നമുക്ക് അവൈലബിൾ. അതുപോലെ തക്കാളി, ടൊമാറ്റോ, ഇതിൽ നിന്നൊക്കെ നമുക്ക് ഈ പറയുന്ന vitamine E അവൈലബിൾ ആണ് എന്നുള്ളതാണ്. പിന്നെ ഓയിൽ നോക്കുകയാണെങ്കിൽ ഒലീവ് ഓയിലിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഫുഡ് ഫുഡുകളിൽ നിന്നും നമുക്ക് vitamine E നമുക്ക് ശരീരത്തിന് ലഭ്യമാക്കാവാറ് ലഭ്യമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ പലപ്പോഴും നമ്മൾ സപ്ലിമെന്റ്സിനെ മാത്രം ആശ്രയിക്കാതെ ഇത്തരത്തിൽ ഫ്രൂട്ട്സിൽ നിന്നും നമുക്ക് ലഭ്യമാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, എനിവേ നമ്മളിവിടെ vitamine E ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടാബ്ലറ്റ്സിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.